എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച് ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി school. മുപ്പത്തിനാല് പേർ ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് സ്വന്തമാക്കിയിട്ടുണ്ട്.
കോതമംഗലത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിച്ച ഗവൺമെന്റ് സ്കൂളാണ് ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾ പരീക്ഷ എഴുതുകയും എല്ലാവരും ഉപരിപഠനത്തിന് യോഗ്യത നേടുകയും ചെയ്തു. മുപ്പത്തിനാല് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി എന്നതാണ് മറ്റൊരു നേട്ടം. ഇക്കാര്യത്തിൽ എയ്ഡഡ് സ്കൂളുകളെയും ഈ ഗവൺമെന്റ് സ്കൂൾ പിന്നിലാക്കിയിട്ടുമുണ്ട്. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആന്റണി ജോൺ എം എൽ എ അഭിനന്ദിച്ചു.
ചെറുവട്ടൂർ സ്കൂളിനെ സംബന്ധിച്ച് ഒരുപാട് മുന്നേറ്റം നടന്നൊരു കാലഘട്ടമാണ്. കഴിഞ്ഞൊരു എട്ടൊമ്പത് വർഷക്കാലത്തൊരു ചരിത്രം പരിശോധിച്ചാൽ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലടക്കം അക്കാദമിക് നിലവാരത്തിലുൾപ്പെടെ എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലമായിരുന്നു. ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ വിദ്യാലയം എന്നുള്ള നിലയിൽ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്താൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾ. നൂറ്റി അറുപത്തി രണ്ട് പേർ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ഉപരിപഠനത്തിന് അർഹത നേടിയിരിക്കുകയാണ്. മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. നിരവധി പേര് ഒൻപത് എ പ്ലസ് നേടിയ കുട്ടികളുണ്ട്, എട്ട് എ പ്ലസ് നേടിയ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും പരിശോധിച്ചാലും നൂറ് ശതമാനം വിജയം തന്നെയാണ് നമ്മുടെ സ്കൂൾ നേടിയിട്ടുള്ളത്.
G T V news, Nellikuzhi.